മലയോരത്തിന്റെ മണ്ണിൽ മല കയറിയാൽ പിന്നെ മനോഹര കാഴ്ചകളാണ്. വിനോദസഞ്ചാരികൾ എത്തുന്നതും വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകളും നിലനിൽക്കുന്ന ജില്ലയിലെ ഉൾനാടൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രധാനമാണ് സേനാപതി പഞ്ചായത്തിലെ പ്ലെയിൻ പാറ. വിമാനത്തിന്റെ ആകൃതിയിൽ ചിറകുള്ള ഉയർന്ന പാറപ്പുറത്തു നിന്നുള്ള കാഴ്ചകളാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. വിമാനത്തിന്റെ ആകൃതിയിൽ ഉയർന്നു നിൽക്കുന്ന പാറയായതിനാലാണ് പ്ലെയിൻ പാറയെന്ന് പേര് ലഭിച്ചത്. രണ്ട് ചിറകുകൾ ഉണ്ടായിരുന്ന പാറയുടെ ഒരു ഭാഗം അടർന്നു വീണെങ്കിലും ആകാശ കാഴ്ചയുടെ വിസ്മയം പകർന്നു നൽകി പ്ലെയിൻ പാറ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. വളരെ എളുപ്പത്തിൽ മുകളിൽ കയറാം. വീശിയടിക്കുന്ന കാറ്റുള്ളപ്പോൾ നീണ്ടു നിൽക്കുന്ന പാറയുടെ അറ്റത്തേക്ക് എത്തിയാൽ നമ്മൾ ആകാശത്തിലൂടെ പറക്കുകയാണെന്ന് തോന്നും. നിലവിൽ വിദേശീയരടക്കമുള്ള സഞ്ചാരികളും ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. രാജാക്കാട് മാങ്ങാത്തൊട്ടി ചെമ്മണ്ണാർ റൂട്ടിൽ മാങ്ങാത്തൊട്ടിയിൽ നിന്ന് 2 കിലോമീറ്റർ മല കയറിയാൽ ഇവിടെ എത്താം. പ്ലെയിൻ പാറയിലേക്ക് ടാറിംഗ് നടത്തിയ നല്ല റോഡുമുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. എന്നാൽ ആവശ്യത്തിന് സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ലോകോത്തര ഡിസൈൻസിൽ ലേറ്റസ്റ്റ് ട്രെൻഡ്സിനൊപ്പം പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ഗോപ്പർ ഫർണിച്ചർ. നമ്മുടെ ഓരോ ബെഡ്റൂമും പ്രിയപ്പെട്ടതാകുന്നത് മികച്ച ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോഴാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന സോഫയ്ക്ക് വേണ്ടത് കംഫർട്ട് ആൻഡ് ഡ്യൂറബിലിറ്റി ആണല്ലോ. 100-ൽ പരം ഡിസൈനുകളിൽ സോഫ സെറ്റുകൾ, ക്വാളിറ്റിയിൽ ഏറ്റവും മികച്ചതും കംഫർട്ടും നൽകുന്ന ഡൈനിങ് ടേബിളുകളുടെ ഇഷ്ടം പോലെ ചോയ്സ്. ഹോം ഫർണിച്ചറുകൾക്ക് പുറമെ ഓഫീസ് ഫർണിച്ചറുകളുടെ വലിയൊരു കളക്ഷനും. ഫിറ്റ്നസ് അതിനൊരു കോംപ്രമൈസും ഇല്ല. എയറോസോഫ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾക്ക് 40% വിലക്കുറവ്. അതിപ്പോ ഫർണിച്ചർ ഗോഫ്രയിൽ നിന്നായാൽ ആരാണ് ഇംപ്രസ് ആകാതിരിക്കുക? Gopher furniture, opposite KSRTC depot, Vellayamkudi, Kattappana.